പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനിയെങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്ന ചോദ്യത്തിന് ഒരു ഉത്തരവും കിട്ടാതെയാണ് ഇപ്പോൾ നിൽക്കുന്നത് രാഹുലും കൂട്ടരും. മാത്രവുമല്ല, എത്രയും പെട്ടെന്ന് ഇഷയ്ക്കെതിരെ ഒരു ആക്രമണം നടത്തിയേ സാധിക്കുകയുള്ളൂ എന്ന് അവർ ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് പുതിയ നീക്കങ്ങൾ ദേവബാലയെ കേന്ദ്രീകരിച്ച് വേണം മുന്നിലേക്ക് കൊണ്ടുപോകാൻ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ് അവർ. കൃത്യമായ പ്ലാനിംഗ് ആണ് ഇതേ തുടർന്ന് അവർ നടത്തുന്നത്. ഇതോടെ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. ദേവബാലയാകട്ടെ അഭിഷേകിനെ സ്വന്തമാക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെയും പോകാം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ച് നിന്നുകൊണ്ടാണ് മുന്നിലേക്ക് പോകുന്നത്. ഇതോടെയാണ് അഭിഷേകിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഈ വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല അഭിഷേക് എന്നതായിരുന്നു സത്യം. ഇതോടെ അഭിയാകെ പകച്ച് പോവുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് ഇതിന് പിന്നിൽ കളിക്കുന്നത് രാഹുലും കൂട്ടരുമാണ് എന്നുള്ള സത്യം മനസ്സിലാക്കാൻ അവന് സാധിക്കുന്നത്. ഇതോടെ രാഹുലിനൊരു തിരിച്ചടി കൊടുക്കുക തന്നെ വേണമെന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് ഇപ്പോൾ പോവുകയാണ് അവൻ. ചന്തുവിനോട് കാര്യങ്ങൾ പറഞ്ഞതിനെ തുടർന്ന് അവരുടെ ഈ ചീപ്പ് ട്രിക്കിന് നല്ലൊരു തിരിച്ചടി തന്നെ കൊടുക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ് എന്ന വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോകുന്ന ചന്തു ഇതേ തുടർന്ന് രാഹുലിനെ പിടികൂടിയിരിക്കുകയാണ്. രാഹുലിൻ്റെയും അഭിഷേകിൻ്റെയും കയ്യിൽ വന്ന് പെട്ടതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്നറിയാതെ പകച്ചു പോകുന്ന രാഹുൽ ക്ഷമ ചോദിക്കാൻ തയ്യാറാകുന്നുവെങ്കിലും ഇതേ തുടർന്ന് നീനയുടെയും സോനം ദേശായിയുടെയും നീക്കങ്ങളെപ്പറ്റി ചോദിച്ച് മനസ്സിലാക്കുകയാണ് അവർ. ഇതോടെ സത്യങ്ങൾ പുറത്തുവരുന്നു. Do like, share and subscribe.